ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യ പാകിസ്ഥാൻ ആവേശ ഫൈനലിനായി കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. 41 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ തോൽപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് ഫൈനലിലേക്ക് ഇറങ്ങുന്നത്. അതേസമയം ഇന്ത്യയോട് തോറ്റ ശേഷം ശ്രീലങ്കയെയും ബംഗ്ലാദേശിനെയും വീഴ്ത്തിയാണ് പാകിസ്ഥാൻ ഫൈനൽ യോഗ്യത ഉറപ്പിച്ചത്. എന്തായാലും ഇന്ത്യ പാക് ഫൈനലിൽ തീ പാറുമെന്നുറപ്പാണ്. ഇതിനോടകം രണ്ട് ടീമും നേർക്കുനേറെത്തിയപ്പോൾ ഹസ്തദാന വിവാദവും വാക്പോരാട്ടവുമെല്ലാം നടന്നിരുന്നു. നിലവിൽ ICCയുടെ അച്ചടക്ക നടപടിയുടെ വക്കോളമാണ് കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ ഫൈനലിലേക്ക് എത്തുമ്പോഴും വാശിക്ക് കുറവുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. എന്തായാലും ഏഷ്യ കപ്പിൽ ചിരവൈരികളുടെ എൽ ക്ലാസിക്കോ ഫൈനൽ എത്തവേ കിരീട പോരാട്ടത്തിൽ ആർക്കാണ് മുൻതൂക്കമുള്ളത്? കണക്കുകൾ നോക്കി പരിശോധിക്കാം. ഇതുവരെ 5 തവണയാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേറെത്തിയത്. ഇതിൽ 3-2 മുൻതൂക്കം പാകിസ്ഥാനുണ്ട്. രണ്ട് ടീമുകളും നേർക്കുനേറെത്തിയ 5 ഫൈനലുകൾ ഏതൊക്കെയാണെന്ന് വിശദമായി പറയാം. 1985 നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആദ്യ ഫൈനൽ നടക്കുന്നത്. മെൽബണിലാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ക്രിക്കറ്റിന്റെ ഫൈനൽ അന്ന് നടന്നത്. ഇതിൽ ഇന്ത്യയും പാകിസ്ഥാനും മുഖാമുഖമെത്തി. 8 വിക്കറ്റിന്റെ വിജയത്തോടെ കപ്പടിച്ചത് ഇന്ത്യയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 9 വിക്കറ്റിന് 176 റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ഇന്ത്യ 47.1 ഓവറിൽ 2 വിക്കറ്റിന് 177 റൺസ് എടുത്ത് വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ക്രിസ് ശ്രീകാന്ത് ആയിരുന്നു ഈ കളിയിലെ താരം. ഓപ്പണറായി ഇറങ്ങിയ ശ്രീകാന്ത് 77 പന്തിൽ 6 ഫോറും 2 സിക്സും ഉൾപ്പെടെ 67 റൺസ് എടുത്താണ് പുറത്തായത്. രവിശാസ്ത്രി 148 പന്തിൽ 63 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. സുനിൽ ഗവാസ്കർ ആയിരുന്നു അന്ന് ഇന്ത്യയുടെ നായകൻ. ഈ മത്സരത്തിൽ കപിൽ ദേവും ലക്ഷ്മൺ ശിവരാമകൃഷ്ണനും 3 വിക്കറ്റുകൾ പങ്കിട്ട് ഇന്ത്യക്കായി തിളങ്ങി. 1986 ഓസ്ട്രൽ ഏഷ്യ കപ്പ് ഫൈനലിലും ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ വന്നു. ഷാർജയിൽ നടന്ന ഈ മത്സരം പാകിസ്ഥാൻ 1 വിക്കറ്റിന് വിജയിക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 7 വിക്കറ്റിന് 245 എന്ന ഭേദപ്പെട്ട സ്കോർ നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ അവസാന പന്തിൽ 1 വിക്കറ്റ് ബാക്കി നിർത്തി വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി സുനിൽ ഗവാസ്കർ 92 റൺസ് എടുത്തും ക്രിസ് ശ്രീകാന്ത് 75 റൺസ് എടുത്തും ദിലീപ് വെങ്സർക്കാർ 50 റൺസ് എടുത്തും തിളങ്ങിയിരുന്നു. എന്നാൽ ജാവേദ് മിയാന്താദ് നടത്തിയ ഒറ്റയാൾ പോരാട്ടമാണ് പാകിസ്ഥാന് ത്രില്ലിംഗ് ജയം നൽകിയത്. 114 പന്തിൽ 3 വീതം സിക്സും ഫോറും ഉൾപ്പെടെ 116 റൺസ് എടുത്ത് ജാവേദ് മിയാന്താദ് പുറത്താവാതെ നിന്നു. വസീം അക്രമും 3 റൺസോടെ പുറത്താകാതെ നിന്ന് ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഇമ്രാൻഖാനായിരുന്നു അന്ന് പാകിസ്ഥാന്റെ നായകൻ. 1994 ഓസ്ട്രേലിയ ഏഷ്യ കപ്പ് ഫൈനലിലും ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറ്റുമുട്ടിയത്. ഷാർജയിൽ നടന്ന കലാശ പോരാട്ടത്തിൽ 39 റൺസിന്റെ ജയം പാകിസ്ഥാൻ നേടി. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 6 വിക്കറ്റിന് 250 റൺസ് നേടി. രണ്ടാമത് ബാറ്റ് ചെയ്ത ഇന്ത്യ 47.4 ഓവറിൽ 211 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി അമീർ സൊഹൈൽ 69 റൺസ് എടുത്ത് ടോപ്പ് സ്കോററായി. ഇന്ത്യക്ക് വേണ്ടി ജവഗൽ ശ്രീനാഥും രാജേഷ് ചൗഹാനും 3 വിക്കറ്റുകൾ വീഴ്ത്തി. എന്നാൽ ബാറ്റിംഗിൽ ഇന്ത്യക്ക് തകർച്ച നേരിട്ടു. വിനോദ് കാംബ്ലി 56 റൺസ് എടുത്ത് പൊരുതി നോക്കിയെങ്കിലും വിജയം നേടാനായില്ല. മുഹമ്മദ് അസ്ഹറുദ്ദീൻ ആയിരുന്നു അന്ന് ഇന്ത്യയുടെ നായകൻ. പാകിസ്ഥാനെ സലീം മാലിക്കാണ് നയിച്ചത്. ഇനി പറയാനുള്ളത് 2007 T20 ലോകകപ്പ് ഫൈനലിനെ കുറിച്ചാണ്. പ്രഥമ T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനുമാണ് ഏറ്റുമുട്ടിയത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ 5 റൺസിന് ഇന്ത്യ വിജയിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 5 വിക്കറ്റിന് 157 റൺസ് എടുത്തപ്പോൾ പാകിസ്ഥാന്റെ മറുപടി 152 റൺസിൽ അവസാനിച്ചു.
75 റൺസ് എടുത്ത് നിലവിലെ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായ ഗൗതം ഗംഭീർ ഇന്ത്യയുടെ അന്നത്തെ ടോപ്പ് സ്കോററായി. RP സിംഗും ഇർഫാൻ പത്താനും 3 വിക്കറ്റുകളെടുത്ത് ഇന്ത്യക്കായി ബോളിംഗിൽ തിളങ്ങി. MS Dhoni എന്ന നായകന്റെ വളർച്ചയുടെ ആദ്യ ചുവടുവെപ്പായി മാറിയ കിരീട നേട്ടമാണിത്. 2017-ലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ ഇന്ത്യ മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാണ്. ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ ഏറ്റുമുട്ടി. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെ തകർത്ത ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഫൈനലിൽ ഇറങ്ങിയത്. എന്നാൽ 180 റൺസിനാണ് പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 4 വിക്കറ്റിന് 338 എന്ന വമ്പൻ ടോട്ടൽ പടുത്തുയർത്തി. 114 റൺസ് എടുത്ത ഫക്കർ സമാൻ പാകിസ്ഥാന്റെ ടോപ്പ് സ്കോററായി. കാര്യമായൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന ഇന്ത്യയുടെ ബാറ്റിംഗ് നിര 30.3 ഓവറിൽ 158 റൺസിൽ ഓൾ ഔട്ടായി. വിരാട് കോഹ്ലിയായിരുന്നു അന്ന് ഇന്ത്യയെ നയിച്ചത്. 3 വിക്കറ്റ് വീഴ്ത്തിയ മുഹമ്മദ് അമീറും ഹസൻ അലിയും 2 വിക്കറ്റ് വീഴ്ത്തിയ ഷദാബ് ഖാനും ചേർന്ന് ഇന്ത്യയുടെ കിരീടമോഹം തല്ലിക്കെടുത്തുകയായിരുന്നു. ഫൈനലുകളുടെ ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ പാകിസ്ഥാന് നേരിയ മുൻതൂക്കമുണ്ട്. കണക്കുകളിലെ ഈ ആശങ്ക ഈ ഫൈനലോടുകൂടെ ഇന്ത്യ തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനകം 2 മത്സരങ്ങളിൽ പാകിസ്ഥാനെ വീഴ്ത്തിയ ഇന്ത്യക്ക് അതിന് സാധിക്കും. 2017-ലെ തോൽവിക്ക് പകരം വീട്ടാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.